I S L ആരാധകർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വിദേശത്തൊക്കെ നടപ്പിലാക്കുന്ന വീഡിയോ അസിസ്റ്റന്റ് റഫറി സിസ്റ്റം അഥവാ വി എ ആർ എങ്ങനെയെങ്കിലും I S എല്ലിലും കൊണ്ടുവരണമെന്ന്. ഒരു കാര്യവുമില്ല, നടന്നിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു പ്രാദേശിക ടൂർണമെന്റിൽ അത് നടപ്പാക്കി. എവിടെയാണെന്ന് നോക്കിയിട്ട് വരാം.
ഫുട്ബോളിനെ നെഞ്ചേറ്റുന്ന ഒരു നാട്. ദേ നമ്മളിപ്പോൾ ഉള്ളത് Kasaragod തൃക്കരിപ്പൂരിലെ football ടൂർണമെന്റിലാണ്. സാധാരണ എല്ലാ ടൂർണമെന്റിലെ പോലെയും ഇവിടെയും ഡ്രോൺ സംവിധാനങ്ങളുണ്ട്, നിറയെ ചുറ്റും ക്യാമറകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും അല്ല ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വാർ സംവിധാനമാണ്. നമ്മുടെ അന്താരാഷ്ട്ര ലെവലിലൊക്കെ ടൂർണമെന്റിലൊക്കെ കളിക്കുമ്പോൾ ഈ വാർ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൃക്കരിപ്പൂരിലും ഇപ്പോൾ വാർ സംവിധാനത്തോടു കൂടിയാണ് ഇപ്പോൾ ടൂർണമെന്റ് നടക്കുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകൾ, അതായത് ഈ ഒരു ക്ലബിന്റെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ഇവരോടൊന്ന് ചോദിക്കാം, എങ്ങനെയാണ് സാധാരണ ഈ അന്താരാഷ്ട്ര തലങ്ങളിൽ മാത്രമാണ് ഈ വാർ സംവിധാനം ഈ ടൂർണമെന്റിലൊക്കെ കാണാറുള്ളത്. അപ്പൊ നിങ്ങൾ ഈ തൃക്കരിപ്പൂരിൽ ഇത്തരത്തിലൊരു സെവൻസിൽ ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരാനുള്ള കാരണം?
ഇന്ത്യൻ ഫുട്ബോളിൽ വരെ ഇതുവരെ ഈ വാർ സംവിധാനം കൊണ്ടുവന്നിട്ടില്ല. അപ്പം നീതി നിഷേധിക്കപ്പെടുന്ന കാലത്ത് ജീവിക്കുന്ന നമ്മൾ, അപ്പോൾ അത് നമ്മൾ ഈ സ്പോർട്സ് പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ കായിക വിനോദമായ ഫുട്ബോളിൽ വരണം എന്നുള്ളത് വലിയൊരു താല്പര്യമായിരുന്നു. ടൗൺ എഫ് സി തൃക്കരിപ്പൂർ ആതിഥ്യം അരുളുന്ന ഖാൻ സാഹിബ് ഫുട്ബോളിൽ ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമായി വാർ സിസ്റ്റം കൊണ്ടുവന്ന് അതിപ്പം ഏതാണ്ടുള്ള ടീമുകളൊക്കെ ഉപകരിച്ചിട്ടുണ്ട്. അവസാന സെക്കൻഡിൽ പോലും ഒരു വാറിലൂടെ ഒരു ടീമിൻ്റെ വിധി നല്ല രീതിയിൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ തന്നെ അവർക്ക് നീതി കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ടൂർണമെൻറ്റ് നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നീതി കിട്ടുക എന്നതാണ് ഇതിൻ്റെ നമ്മൾ കാണുന്ന ഒരു സമ്പ്രദായം.
ഇതിപ്പോ വിധി നിർണയത്തിൽ ഒരു അപാകതയും ഉണ്ടാവരുത് എന്നൊരു അല്ലെങ്കിൽ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വാർ സംവിധാനം കൊണ്ടുവന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപാകത ഉണ്ടായിട്ടുമില്ല. ഉണ്ടായ കാര്യങ്ങളൊക്കെ വാർ സിസ്റ്റം ഉപയോഗിച്ച് നമ്മളത് പിന്നെ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾക്കത് മനസ്സിലായി. ഇന്നലെ നടന്ന കളിയിൽ വരെ അത് ഉപകാരപ്രദമാവുകയും ചെയ്തു.
ഈ റഫറിമാർക്കൊക്കെ ഭയങ്കര സുഖമാണ് ഈ ഒരു വാർ സംവിധാനം കൊണ്ടുവന്നത് തന്നെ.
അവർ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടെൻഷൻ ഫ്രീ ആവും. കാരണം അല്ലാതെങ്കിൽ നാടുകളിൽ നടക്കുന്ന ഈ സെവൻസിൽ അവർ വല്ലാത്ത ടെൻഷനാണ്. ഇത് അവസാനമായി മൂന്നാമതൊരു തൃക്കണ്ണ് ഉണ്ട് എന്നുള്ളത് അവർക്ക് ആ ഒരു ധൈര്യം അവർക്കുണ്ട്.
ഇതിന്റെ ടെക്നോളജി, ഇതിന്റെ ചെലവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഏകദേശം നമുക്ക് അഞ്ച് ലക്ഷത്തോളം രൂപ ഇതിന് ചിലവേണ്ടി ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സിസ്റ്റം കാര്യങ്ങളെല്ലാം വെച്ച് ചെയ്യുന്നതാണ്.
എന്തായാലും ഈ വിധി നിർണയത്തിൽ ഒരു അപാകതയും ഉണ്ടാവരുത് എന്നൊരു ലക്ഷ്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വാർ സംവിധാനം തൃക്കരിപ്പൂരിലും കൊണ്ടുപോകുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണിത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.